അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി അതിനുള്ളിലാനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീയെന്നും സുരഗോള ലക്ഷങ്ങൾ അണിയിട്ടു നിർത്തി അവികാല സൗഹൃദ ബന്ധം പുലർത്തി അതിനൊക്കെ ആധാര സൂത്രമീണക്കി കുടികൊള്ളും സത്യമേ ശരണം നീയെന്നും ദുരിതങ്ങൾ കൂത്താടും ഉലകത്തിൽ നിന്റെ പരിപൂർണ തേജസ്സു വിളയാടിക്കാൺമാൻ ഒരു ജാതി ഒരു മതം ഒരു ദൈവമേവം പരിശുദ്ധ വേദാന്തം സഫലമായി തീരാൻ അഖിലാണ്ട മണ്ഡലമണിയിച്ചൊരുക്കി അതിനുള്ളിലാനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീയെന്നും.
ഇന്ത്യ എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരീ സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണ്ണവും വൈവിധ്യപൂർണ്ണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്.
നമസ്കാരം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് ആദിൽ കെ മനോജ്. ആഗോളതലത്തിൽ കോവിഡ് മരണസംഖ്യ കൂടുന്നു. അമേരിക്കയിലും സ്പെയിനിലും അടിയന്തരാവസ്ഥ. കാർഷിക നിയമ നിലപാടിലുറച്ച് കേന്ദ്രം. താങ്ങുവിലയിൽ ചർച്ചയാകും. താഹ വീണ്ടും അഴിക്കുള്ളിൽ. ജാമ്യം ഹൈക്കോടതി റദ്ദാക്കി. സ്പീക്കറെ മാറ്റണമെന്ന് പ്രതിപക്ഷം. കായികം. പിലെയെ മറികടന്ന് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. ഇന്നത്തെ വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.
ജനങ്ങളെ നടുവിലുള്ളൊരു പടയണിക്കഥ ചേരുവാൻ വടിവിയെന്നൊരു ചാരു കേരള ഭാഷ തന്നെ ചിത്രം വരൂ എന്ന് കുഞ്ചൻ നമ്പ്യാർ പടയണിയെ പരാമർശിക്കുന്നുണ്ട്. ദീർഘകാല ചരിത്രമുള്ള ജനസമൂഹങ്ങളിൽ പലതരത്തിലുള്ള ആചാരങ്ങളുണ്ടാവും. ഒരു കാലത്ത് ക്ഷേത്രങ്ങൾ, കാവുകൾ, കളരികൾ എന്നിവ കേന്ദ്രമാക്കി അന്നം മുതൽ അരങ്ങുവരെയുള്ളവരുടെ കാര്യവിചാരം നടന്നിരുന്നു. ഇവയിൽ നാടകസ്വഭാവമുള്ള ഒരുപിടി അനുഷ്ഠാനങ്ങൾ ഉണ്ട്. മുടിയേറ്റ്, പടയണി, തെയ്യം തുടങ്ങിയവയിൽ പ്രധാനമാണ്.
മന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. പഞ്ചാബ സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ചിത ജലധി തരംഗ. തവ ശുഭ നാമേ ഗായേ തവ ശുഭ ആശിഷ മാഗേ ലാഭേ തവ ജയ ദാദാ. ജനഗണ മംഗള നായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.